jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ രുചികരമായ Chilli Chicken തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. 500 ഗ്രാം ചിക്കൻ കഴുകി ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി 1 ടീസ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂൺ മൈദ, ഒരു മുട്ട, 1 ടീസ്പൂൺ സോയ് സോസ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. സോയ് സോസിൽ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതിയാകും. വെള്ളം ഒട്ടും ചേർക്കരുത്. ഇത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ തയ്യാറാക്കി വെക്കാം. ഒരു സവാള, പകുതി ഗ്രീൻ ക്യാപ്സിക്കവും റെഡ് ക്യാപ്സിക്കവും, ഒരു പച്ചമുളകും കുറച്ച് സ്പ്രിംഗ് ഒനിയനും കൂടി ആവശ്യമുണ്ട്. അടുത്തത് നമുക്കൊരു സോസ് തയ്യാറാക്കി വെക്കാം. ഒരു ബൗളിലേക്ക് 3 table spoon tomato sauce, 1.5 table spoon soy sauce, 1 teaspoon chilli paste, ഇതിന് പകരം 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്താലും മതി, 1 ടീസ്പൂൺ വിനീഗർ, അര ടീസ്പൂൺ പഞ്ചസാര, 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യാം. ഇനി ഇത് മാറ്റിവെക്കാം. അടുത്തതൊരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കട്ടകളില്ലാതെ നല്ല പോലെ മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ നന്നായി മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായതിനു ശേഷം മാത്രം ചിക്കൻ ഓരോ പീസസായി ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം നല്ല പോലെ ഫ്രൈ ആയതിനു ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. Chilli Chicken തയ്യാറാക്കുന്നതിന് വേണ്ടി ചുവട് കട്ടിയുള്ള ഒരു പാനിലേക്ക് നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്നും 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെള്ളുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് 30 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം മുറിച്ചു വെച്ച പച്ചമുളക്, സവാള, പകുതി ഗ്രീൻ ക്യാപ്സിക്കം, പകുതി റെഡ് ക്യാപ്സിക്കവും ചേർത്ത് 1 മിനിറ്റ് മാത്രം ഒന്ന് വഴറ്റി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം Chilli Chicken തയ്യാറാക്കാൻ. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച സോസ് ചേർക്കാം.
അര കപ്പ് ചൂടുവെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല പോലെ ഒന്ന് തിളക്കും. തിളച്ചതിന് ശേഷം ഇതിലേക്കിനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് സ്പ്രിംഗ് ഓനിയനും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി കലക്കി വെച്ച് കോൺഫ്ലോർ മിക്സ് ചേർക്കാം. മുഴുവൻ ചേർക്കരുത്, 3-4 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് മിക്സ് ചെയ്യാം. കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ മാത്രം കുറച്ച് ചൂടുവെള്ളം ചേർത്താൽ മതി. ഇത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള Chilli Chicken തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.